ആലുവയിൽ കാണാതായ പന്ത്രണ്ട് വയസ്സുകാരിയെ കണ്ടെത്തി. അഞ്ച് മണിക്കൂറിന് ശേഷം Angamalyൽ നിന്നുമാണ് പെൺകുട്ടിയെ പോലീസ് കണ്ടെത്തിയത്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളെയാണ് വൈകുന്നേരം കാണാതായത്. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, നേരത്തെ സ്വമേധയായി കുട്ടി പോയതാകാനാണ് സാധ്യത എന്നായിരുന്നു വിലയിരുത്തൽ. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം എന്താണ്?
രഞ്ജിത്ത്, ഇത് സ്വമേധയാ കുട്ടി പോയത് തന്നെയാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും പോലീസ് പറയുന്നത്. ഇത് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടിയാണ്. കുട്ടിയെ കണ്ടെത്തിയത് അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ സമീപത്തായിട്ടാണ് കുട്ടിയെ കണ്ടെത്തിയത്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് പോലെ ഈ പെൺകുട്ടിയുമായുള്ള പെൺകുട്ടി ഒറ്റയ്ക്ക് നടന്നു പോകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു എന്ന് പോലീസ് പറയുന്നു. അതിനുശേഷം പിന്നാലെ രണ്ടു പേര് പോയത് കൊണ്ടാണ്, പോലീസിന് പോകുന്ന ഒരു ദൃശ്യം കൂടി കിട്ടിയത് കൊണ്ടാണ് അത് കൂടുതൽ ആശയക്കുഴപ്പത്തിലേക്ക് പോലീസ് എത്തിയതെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. എന്തായാലും അഞ്ചു മണിക്കൂർ കൊണ്ടാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഞ്ച് വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് പെൺകുട്ടി, ഏകദേശം അഞ്ചു മണിയോടെയാണ് പെൺകുട്ടി പോയത്. തുടർന്നാണ് ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ മാതാപിതാക്കളാണ് പരിസരങ്ങളിലൊക്കെ അന്വേഷിച്ച ശേഷം പരാതി നൽകിയത്. ഒരുപാട് നേരം കുട്ടിയെ കാണാതിരുന്നതിനെ തുടർന്നാണ് കടയിലേക്ക് പോകുകയെന്ന് പറഞ്ഞാണ് കുട്ടി പോയത്. ആ ഒരു സാഹചര്യത്തിൽ ആറു മണി കഴിഞ്ഞിട്ടും തിരിച്ചെത്താത്ത ഒരു സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് കുട്ടിക്ക് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ രക്ഷകർത്താക്കൾ പരാതി നൽകിയത്. പോലീസ് എത്തി അതിനുശേഷം അന്വേഷണം ഊർജിതമാക്കി. പിന്നെ തുടർന്ന് സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഒരു അഭ്യൂഹത്തിൽ എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും പോലീസ് സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും അധിക ദൂരത്തേക്ക് കുട്ടി പോകാതെ ആ അങ്കമാലിയിലെ ഒരു ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഒപ്പം തന്നെയാണ് പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞതെന്നാണ് പോലീസ് അറിയിക്കുന്നത്.
ഏതായാലും ആലുവയിൽ നിന്ന് കാണാതായ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളെ പന്ത്രണ്ട് വയസ്സുകാരിയെ കണ്ടെത്തി എന്ന ശുഭകരമായ വാർത്തയാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്.
രഞ്ജിത്ത്.
ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം, ഇതിൻ്റെ എങ്ങനെ ഈ കുട്ടിയെ കാണാതായി, കുട്ടി ഏത് ആർക്കൊപ്പമാണ് പോയത് എന്ന കാര്യത്തിലൊക്കെ ഇനി പോലീസ് വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആജ്ഞയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.